മുല്ലപ്പെരിയാറിന്റെ സ്പിൽവേ ഷട്ടറുകൾ തുറന്നാലും പെരിയാർ തീരത്ത് ആശങ്കപ്പെടേണ്ട സാഹചര്യമില്ല. പെരിയാർ നദി വഴി ഒഴുകുന്ന വെള്ളത്തിന്റെ അളവ് മുൻകാലങ്ങളെ അപേക്ഷിച്ച് വളരെ കുറവാണ്. എന്നാൽ തുറക്കുമെന്ന് അറിയിച്ച മുല്ലപ്പെരിയാർ അണക്കെട്ട് തുറക്കാതിരുന്നതോടെ തീരദേശ മേഖല സന്തോഷത്തിലാണ്.
മുല്ലപ്പെരിയാർ അണക്കെട്ടിലെ ഷട്ടറുകൾ തുറന്നാൽ വെള്ളം ആദ്യം ഒഴുകിയെത്തുന്ന വള്ളക്കടവ് തീരദേശ മേഖലയാണിത്. നിലവിലത്തെ സാഹചര്യമനുസരിച്ച് സെക്കൻഡിൽ 10,000 ഘനഅടി വെള്ളം ഒഴുകിയെത്തിയാലും ഇവിടെ ആശങ്കപ്പെടേണ്ട സാഹചര്യമില്ല. മുൻകാലങ്ങളെ അപേക്ഷിച്ച് പെരിയാർ നദിയിലെ ജലനിരപ്പ് വളരെ കുറവാണ്. അതുകൊണ്ട് തന്നെ അണക്കെട്ട് തുറന്നാലും ആശങ്കയില്ല എന്ന് തീരദേശ മേഖല പ്രതികരിച്ചു. മുൻകൂട്ടി അറിയിപ്പ് ലഭിച്ചത് ആശ്വാസമായി.
പെരിയാർ നദിയിൽ ജലനിരപ്പ് തീരെ കുറവാണ്. അതുകൊണ്ട് തന്നെ ആശങ്ക അല്പം പോലും ഇല്ല. രണ്ടാമത്തെ കാര്യം, ഇപ്പോൾ നല്ല തെളിഞ്ഞ കാലാവസ്ഥയാണ്, മഴയില്ല. മുല്ലപ്പെരിയാർ ഡാമിൽ നിന്ന് ജലം തമിഴ്നാട് തുറന്നു വിടാൻ ഒരു സാധ്യതയില്ല എന്നാണ് തീരദേശവാസികളായി ഞങ്ങൾ കരുതുന്നത്. ഇനി അഥവാ തുറന്നു വിട്ടാൽ പോലും വളരെ പരിമിതമായ അളവിൽ തുറന്നു വിടൂ എന്നുള്ളത് കൊണ്ട് അത്തരം ആശങ്കപ്പെടേണ്ട കാര്യമില്ല. പിന്നെ വേറെ പ്രശ്നമെന്ന് പറഞ്ഞാൽ, ഇത്തവണ ത്രിതല പഞ്ചായത്തുകൾ വളരെ സജീവമായി ഈ കാര്യത്തിൽ അഭിപ്രായ അല്ല, നിർദ്ദേശങ്ങൾ നൽകുകയും മുന്നറിയിപ്പ് നൽകുകയും ചെയ്തിട്ടുണ്ട്. ഇന്നലെ ഉച്ചയോടുകൂടി തന്നെ ഈ ഡിവിഷന്റെ ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർ വിശദമായി കാര്യങ്ങൾ ആൾക്കാരോട് പറയുകയും ആശങ്കപ്പെടേണ്ടതില്ലെന്നും ശ്രദ്ധിക്കണമെന്ന് പറയുകയും ചെയ്തിട്ടുണ്ട്.
അതേസമയം തുറക്കുമെന്ന വാർത്ത ചിലർ ഭീതിയോടെയാണ് കേട്ടത്. വെള്ളത്തിന്റെ വരവ് എങ്ങനെയെന്ന് വ്യക്തമല്ലാത്തതുകൊണ്ട് മുൻകരുതലുകൾ എടുത്തു.
എന്നാലും പേടിയുണ്ട് എല്ലാവർക്കും. എല്ലാവരും പേടിച്ച് ഇന്നലെ തുറക്കുമെന്ന് പറഞ്ഞപ്പോഴത്തേന് പെട്ടെന്ന് ഒരു എല്ലാവർക്കും വിഷമമായിരുന്നു. തുറക്കത്തില്ല എന്നുള്ള ഇതിലിരിക്കുന്നു. സാധനങ്ങളൊക്കെ കുറച്ചൊക്കെ ഒതുക്കി മാറ്റി. തുറക്കുന്നില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഇതിലൊരു എന്നാലും എല്ലാവരും ശ്രദ്ധയോടെ ഇരിക്കുന്നു.
ജില്ലാ ഭരണകൂടത്തിന്റെ ജാഗ്രത നിർദ്ദേശം പല മേഖലകളിലും വളരെ വേഗം എത്തിക്കാൻ സാധിച്ചതായി ജനപ്രതിനിധികൾ പ്രതികരിച്ചു.
തുറക്കാനുള്ള സാധ്യതയില്ല, പഞ്ചായത്തിലൊക്കെ വേണ്ട എന്നത് നിർദ്ദേശം കൊടുത്തതിന്റെ അടിസ്ഥാനത്തിൽ അനൗൺസ്മെന്റ് ഒക്കെ നടത്തിയിട്ടുണ്ട്. വിവിധ പ്രദേശത്തിലെ ആൾക്കാരെ വിളിച്ച് നമ്മൾ ഫോണിലൂടെ ബന്ധപ്പെട്ട് കാര്യങ്ങളെല്ലാം ധരിപ്പിച്ചിട്ടുണ്ട്. അതനുസരിച്ച് എല്ലാവരും ജാഗ്രതയോടെ നിൽക്കണമെന്ന് നമ്മൾ നിർദ്ദേശം നൽകിയിട്ടുമുണ്ട്.
അതേസമയം വഴിവിളക്കുകൾ സ്ഥാപിച്ചിട്ടുണ്ടെന്ന് പറയുമ്പോഴും പല സ്ഥലങ്ങളിലും ഇരുട്ടിൽ തന്നെയാണ്. വള്ളക്കടവിൽ നിന്ന് ജെറിൻ പടിഞ്ഞാറക്കര, idukki vision.